ഹലോ, ഇല്ല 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 ഇല്ല, ഷൂട്ട് നടന്നില്ല, ഷൂട്ട് നടന്നില്ല. ചെറിയൊരു പ്രോബ്ലം, വേറെ ഒന്നുമല്ല. നമ്മുടെ ഈ സോപ്പിന്റെ പരസ്യത്തിൽ അഭിനയിക്കാൻ വേണ്ടി വന്ന ആ തെന്നിന്ത്യൻ താരമുണ്ടല്ലോ പവൻരാജ്, പുള്ളിക്ക് ചെറിയൊരു ആക്സിഡന്റ്. സംഭവം പുള്ളി ഒരു മണ്ടനാണേ, സോപ്പിന്റെ പരസ്യത്തിന് വേണ്ടി വന്നേണ്. വെളിച്ചെണ്ണ തേച്ചിട്ട് വെള്ളമില്ലാത്ത സ്വിമ്മിംഗ് പൂളിലൊക്കെ ഒറ്റ ചാട്ടം, നേരെ തെന്നിന്ത്യൻ താരം തെന്നി അങ്ങ് പോയി. ഇപ്പോഴാണ് കറക്റ്റ് തെന്നിന്ത്യൻ താരം തെന്നിയ ഇന്ത്യൻ താരമായത്. ഓക്കെ ഓക്കെ, ഞാൻ വല്ല കറക്റ്റ് വിളിക്കാം. Okay okay okay. അമ്മ, സെലിബ്രിറ്റികളൊക്കെ കൂടെ ഇങ്ങനെ നടക്കുന്ന പാട് പെരുക്കി വെച്ചോണ്ടിങ്ങനെ നടക്കണം. What nonsense are doing? What nonsense are you doing? ഞാൻ പറഞ്ഞ ഇംഗ്ലീഷ് തനിക്ക് മനസ്സിലായില്ലേ?
ഇല്ല,
എടാ, ഇംഗ്ലീഷ് ഒരാൾ ഇംഗ്ലീഷ് പറയുമ്പോൾ തിരിച്ച് ഇംഗ്ലീഷ് പറയാൻ പഠിക്കണം. അഥവാ അറിഞ്ഞൂടെങ്കിൽ ഇംഗ്ലീഷ് സിനിമ കണ്ടെങ്കിലും ഇംഗ്ലീഷ് പഠിക്കണം.
ഞാൻ കാണുന്ന ഇംഗ്ലീഷ് സിനിമയ്ക്ക് ഡയലോഗിന് പ്രാധാന്യം ഇല്ല, ഒള്ളി ആക്ഷൻ മാത്രമേ ഉള്ളൂ.
ഓ, എന്ത് വൃത്തികേടാണോ താൻ ഈ കാണിക്കുന്നത്?
വൃത്തികേടായോണ്ടാണ് ഞാൻ ഇവിടെ കൊണ്ടിട്ട് കഴുകാൻ വന്ന കുളം കണ്ടപ്പോ കൊണ്ടിട്ട് കഴുകി.
കൊളോ?
ഓ
എടോ, ഇത് സ്വിമ്മിംഗ് പൂൾ.
തന്നെ,
ഇവിടെ വി I P കുളിക്കുന്ന സ്ഥലമാണ്.
അതുകൊണ്ടല്ലേ ഞാൻ എന്റെ ഒരു വി ഐ പി അതിനകത്തിട്ട് കഴുകിയായിരുന്നു.
നോൺസെൻസ്.
സാറേ കിടന്ന് അലക്കല്ലേ, കൊത്തത്തില്ലെന്ന് ചൂണ്ടായിട്ട് വെച്ചിരിക്കുകയാണ് അതിനകത്ത് ഈ കുളത്തില്.
കൊത്തത്തില്ലെന്നാ? എവിടാ? ഭഗവാനേ, സ്വിമ്മിംഗ് പൂളിനകത്ത്. എടോ, ഇതിനകത്ത് മീനില്ലല്ലോ.
ഉണ്ട്. ഞാൻ ഹോട്ടലിനകത്തോട്ട് കയറി വന്നില്ലായിരുന്ന, അവിടെ അതിനകത്ത് ആ കണ്ണാടി പെട്ടിക്കകത്ത് ഈ നീളത്തിൽ ഒരു മീൻ എന്ന് പറഞ്ഞ് മീൻ കിടന്നില്ലായിരുന്ന, ആ മീനെടുത്തിട്ട് ഇതിനകത്ത് ഇട്ട് ഞാൻ.
ആ, ഒന്നര ലക്ഷം രൂപ വിലയുള്ള അറാം പൈ മീന് എവ എടുത്ത് ഇതിനകത്ത് കൊണ്ടിട്ടേക്കുന്നു. ദോ, ആരോടോ ഇതുപോലുള്ളവരെ വലിച്ചേറ്റി കൊണ്ട് വിട്ടത്?
അതെ, ഞാനിവിടെ വലിഞ്ഞേറി വന്നതല്ല, ഒരച്ചിട്ട് വന്നതാ.
എന്നാ ഒരച്ചിട്ടാ?
ഓ, ഒരു സ്ക്രാച്ചാമില്ലാത്തൊരു സംഭവം ഉണ്ടായിരുന്നല്ലേ, സൂപ്പർ താരത്തിനൊപ്പം ഒരു നേരത്തെ ആഹാരം,
മനസ്സിലായില്ല. ആ, ഓ, ഇന്നിവിടെ ഷൂട്ടിന് വരുന്ന നടത്തിനോട് ആഹാരം കഴിക്കാൻ വന്ന ആള് എന്ന് തനിക്കത് ക്ലിയർ ആയിട്ട് പറയണ്ടേ?
ഓ പവൻ രാജിന്റെ കൂടെ. ഞാൻ ആ ഞാൻ വന്നേണ്.
എന്നാലല്ലേ എനിക്ക് മനസ്സിലാവത്തുള്ളൂ. തന്റെ പേരെന്തുവാ?
എന്റെ പേര് ഹിരിട്ടി മധു.
അപ്പം വെളുക്കുമ്പോ നസീറാവോ?
അങ്ങനെയല്ല, എന്റെ പേര് മധു, എന്റെ സ്ഥലം ഇരിട്ടി.
ആഹാ, താൻ എന്ത് ചെയ്യുന്നു?
ഞാന് തിയേറ്റർ ആർട്ടിസ്റ്റാണ്.
പൂന ഇൻസ്റ്റിറ്റ്യൂട്ട്, അഡാർ ഇൻസ്റ്റിറ്റ്യൂട്ട്, പിന്നെ എവിടെയാണ്?
ഇരിട്ടി സിന്ധു തിയേറ്റർ.
മനസ്സിലായില്ല.
ബാത്റൂമിൽ കയറും, സ്ത്രീകളുടെ പടം വരച്ചു വെക്കും, ഫോൺ നമ്പർ എഴുതി വെക്കും. അമ്മിണി തൊണ്ണൂറ്റി അമ്പത്തി ആറ് അമ്പത്തി ഒന്ന് അമ്പത്തി ഏഴ് അമ്പത്തഞ്ച്.
നാപ്പത്തിരണ്ട്.
യെസ്, തിയേറ്റർ ആർട്ടിസ്റ്റ് ആണല്ലേ?
ഇടയ്ക്കിടയ്ക്ക് ഞാനും തിയേറ്റർ ആർട്ടിസ്റ്റ് ആവും. പിന്നെ എന്നെ മനസ്സിലായി തോന്നുന്നു, ഞാനാണ് അടിക്കുന്ന ബൗൺസ്.
അല്ല അല്ല, മനസ്സിലായില്ല. പക്ഷേ അത് അടിക്കരുത് കേട്ടാ, ഭയങ്കര പിടുത്തമാണ്.
എന്ത് എന്ത് എടോ, ബൗൺസർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ?
വേറെ വല്ല വായിച്ചടിക്കണം. ഏ
സെലിബ്രിറ്റികൾ വരുമ്പോ അവർക്ക് സംരക്ഷണം കൊടുക്കുന്ന ആള്. ഓരോരുത്തർ എന്തൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം.
സാറേ, പുള്ളി വരുമ്പോ ഞാൻ വരും, ഇപ്പൊ വരുമോ സാറേ? എനിക്ക് ഞാൻ സാറേ ഒരുങ്ങാൻ പറഞ്ഞ
ഇപ്പം വരും, സിനിമാ താരം ഇപ്പം വരും. ആഹാ, പോണോ? Clear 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 clear.
ഇരിക്കേ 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 ഇരിക്കേ.
ഇവിടെ എനിക്ക് അവിടെ ആരും ഇല്ല, ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
ഞാൻ എന്നോട് തന്നെ പറഞ്ഞതാണ് ഇരിക്കൂ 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 എന്ന്.
ഓക്കെ സാർ,
അപ്പൊ തുടങ്ങാം.
വാ. നേരത്തെ പറഞ്ഞെങ്കിൽ വേഗം റെഡിയാക്കി വെക്കൂലേ, നമുക്ക് പോകാമായിരുന്നൂടെ?
എന്നോട് ഒളിച്ചോടി പോകുന്ന കാര്യമല്ല പറഞ്ഞത്, നമുക്ക് ഷൂട്ടിലേക്ക് അങ്ങ് പോകാമെന്ന് പറയുമായിരുന്നു.
പിന്നെ ഓക്കെ സാർ. സാർ പുതിയ സിനിമ ഏതാണ് സാർ?
പുതിയ സിനിമ മുട്ടുന്നു.
ബാത്റൂമാണ് അപ്പുറത്താണ്. മുട്ടുന്നു എന്ന് പറഞ്ഞു.
എന്റെ സിനിമയുടെ പേരാണ് പറഞ്ഞത് മുട്ടുന്നു. അതായത് ഇപ്പൊ മൂന്നക്ഷരമല്ലേ അതിനകത്തൊരു തുടരും, തുടക്കം, അതുപോലെ എന്നെ മുട്ടുന്നു.
സാർ ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞാല്, പവൻ രാജാണല്ലോ ഇവിടെ അഭിനയിക്കാൻ വേണ്ടി ഇരുന്നത്.
എന്താണ്?
പുള്ളിക്കാരൻ പോയത് കൊണ്ട് സ്ക്രാച്ച് ആ മുന്നിലൂടെ ഒരു മനസ്സിലാക്കി.
ആ ആ എന്നോട് പറഞ്ഞായിരുന്നു നറുക്കെടുപ്പിലൂടെ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞായിരുന്നു.
അപ്പോഴാ പുള്ളീനെ ഒന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കുന്നത്.
അല്ല, ഫുഡ് കഴിക്കുന്ന സമയത്ത് പരിചയപ്പെട്ടാ പോരെ?
അല്ല പാവം ഒന്ന് കണ്ടു കഴിഞ്ഞാലേ.
എന്നാ പിന്നെ വിളിക്കും, പെട്ടെന്ന് വന്നിട്ട് കണ്ടിട്ട് അങ്ങ് പോകാൻ പറയണം.
മിസ്റ്റർ മധു വന്നോളൂ, മധു വന്നോളൂ, മധു. സാർ സാർ തിരക്കാണ്.
സാറ്, അയ്യോ സാറിനെ ഞാൻ
ഓക്കെ, ചെല്ലു ചെല്ലു.
ഹലോ മിസ്റ്റർ മധു.
ഞാനായിരുന്നാ എന്റെ ശങ്കരനാരായണ സ്വാമി, പിന്നെ ഇങ്ങനെ തന്നെ ഒന്നും പോന്ന് ചാടില്ല.
എടോ എടോ, ഇയാളെ ആരോട് ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വന്നത്?
ഇയാളാണ് ഭക്ഷണം കഴിക്കാൻ വന്ന ആള്.
ഇയാളാ?
ഓ
എന്റെ ദൈവമേ, ആകെ പ്രശ്നമായല്ലോ ഇത്.
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight.
ഇവനെ എനിക്ക് കാണണ്ട, ഇവനെ പറഞ്ഞു വിട് സാറേ ഇവിടെ.
കാര്യം പറയണോ?
ഞാൻ പറഞ്ഞുതരാം സാറേ. എന്റെ എന്റെ ശങ്കരനാരായണ സ്വാമി, ഞാൻ കാണിച്ചു തരാം.
എടോ എങ്ങനെ?
ദാണ്ടെ ഇത് കാണ്.
ഹായ്, എന്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് എന്റെ ഹെയർ ആണ്. ഷൂട്ടിങ്, ഡബിങ്, ഇനാഗ്രേഷൻ എന്നീ തിരക്കുകൾ മൂലം എനിക്ക് എന്റെ ഹെയർ ഒന്ന് ശ്രദ്ധിക്കാനേ പറ്റിയില്ല. ഇതാ കണ്ടില്ലേ, ഇതാണ് ഇപ്പൊ എന്റെ മുടിയുടെ അവസ്ഥ. ഇങ്ങനെ പോയാൽ എന്റെ കരിയർ എന്താവും? അപ്പോഴാണ് എന്റെ സുഹൃത്ത് ഉണ്ണിത്താൻ എന്നെ ഈ തന്നെത്താൻ ഹെയർ ഓയിൽ പരിചയപ്പെടുത്തുന്നത്. വൗ! ഇപ്പൊ എന്റെ മുടിയൊന്ന് നോക്കൂ, യാതൊരു തരത്തിലുള്ള മുടി കൊഴിച്ചിലുമില്ല. തന്നെത്താൻ വാങ്ങിക്കൂ, തന്നെത്താൻ പെരട്ടു, താനേ മുടി വളരും.
അയ്യോ,
തന്നെത്താൻ ഏ ഉണ്ണിത്താൻ
ഇത് നല്ല പ്രശ്നമില്ലേ? നല്ല ആ
നല്ല പരസ്യം തന്നെ. അയ്യോ പറഞ്ഞത് കേട്ടിട്ടാണ് സാറേ ഞാൻ വെളിച്ചെണ്ണ മതി എന്നെ തലേ തേച്ചത്. എന്റെ മുടി മൊത്തം പോയി. കാണ്ട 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 കാണ്ട.
ഏ ആണ്ട് എന്റെ മുഖം കാണാലോ.
അയ്യോ എന്റെ മുഖം കാണാൻ.
എടാ, അത് നമ്മൾ അന്ന് പറഞ്ഞു തീർത്ത പ്രശ്നമല്ലേ അത്?
ആ വെളിച്ചെണ്ണ തട്ടയ്ക്ക് എവന്റെ തലയിൽ ഞാൻ വാരി തേച്ചത്, ഇവന്റെ മുടിക്ക് ഒരു കുഴപ്പമില്ലല്ലേ?
അതായത് ഇയാൾ അന്ന് ഇവിടെ വന്നപ്പോഴത്തേക്കും
സാറേ എനിക്കിത് കിട്ടില്ല.
ആ
ഈ പറയുന്ന സാധനം എന്റെ തലയിലും കൊണ്ട് പകരം വീട്ടാനായിട്ട് തേച്ച്, മനസ്സിലായോ?
ആ
ഞാനത് എന്റെ ആ തേച്ചപ്പോ തന്നെ എന്റെ തലയിൽ മുടി എന്റെ താടി എല്ലാം പോയതാണ്. ഞാനത് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത് തിരിച്ചു വെച്ചതാണത്.
എനിക്ക് എന്തൊരു ട്രാൻസ്പോർട്ട് ആയാലും ശരി എന്നെ എന്റെ മുടി എനിക്ക് തിരിച്ചു തരണം, അല്ലെങ്കിൽ എനിക്ക് നഷ്ടപരിഹാരം തരണം സാറേ. ഇല്ലെങ്കിൽ ഞാൻ തണ്ട ഈ ഈ സ്വിമ്മിംഗ് പൂളിനകത്ത് ഞാൻ കയറി മൂത്രം ഒഴിച്ച് വെക്കും.
അയ്യേ
പിന്നല്ലാതെ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് ഇറക്കത്തില്ല. എടാ ബാബു, ഒരു കാര്യം ചെയ്യ്.
സാറേ, എന്തെങ്കിലും ഒരു നഷ്ടപരിഹാരം കൊടുത്ത ഒതുക്ക് സാറേ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. സുഹൃത്തെ, എന്തായാലും എനിക്ക് ഇതിനകത്തുനിന്ന് ഒരു കോടി രൂപയാണ് കിട്ടുന്നത്.
എവിടെ നടാ?
പത്ത് ലക്ഷം രൂപ ഞാൻ താങ്കൾക്ക് തരും.
പത്ത് ലക്ഷം സാറേ ഈ പറഞ്ഞ തരൂ സാറേ.
പത്ത് ലക്ഷം.
ഓക്കെ, താ പോ, താ പോ. സാർ വിളിച്ചോ, സാർ വിളിക്കോ, സാർ വിളിക്കോ.
കമ്പിളിച്ച് ഞാൻ ഇവിടെ തന്നെ കാണും കേട്ടാ,
ആ,
പത്ത് ലക്ഷം രൂപ കൊടുക്കോ?
വാഗ്ദാനങ്ങൾ കൊടുക്കത്തേ ഉള്ളൂ, നമ്മൾ പാലിക്കണമെന്നില്ലല്ലോ.
ആ
തരാവേ.
ഞാനും തരാം.
ആ, ഓക്കെ, നമുക്കപ്പോ തുടങ്ങാമല്ലോ.
സാർ, സാർ തുടങ്ങും സാറേ.
ഡയറക്ടർ ഇവിടെ സാർ റെഡിയാണല്ലോ? അപ്പൊ നമ്മള് സോപ്പിന്റെ പരസ്യം ആരംഭിക്കാനായിട്ട് പോവാണ്. തുടങ്ങാമല്ലോ. പാവങ്ങൾക്കായി ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയ സോപ്പ് തേപ്പ് സോപ്പ്. എവിടെ
എന്റെ ശങ്കരനാരായണ സ്വാമി, ഇത് ഏതോ ഒരുത്തനെ തേക്കാനുള്ള പരിപാടിയാണ്. എന്നെ ഈ പരുവത്തിലാക്കിയില്ലേടാ നീ.
എന്റെ സുഹൃത്തെ? ഞാനെന്നത് പറഞ്ഞോട്ടാ.
സാർ
ഒരുപാട് ആയുർവേദ മൂലികകളാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അരിവെപ്പ്, അരിവെപ്പല്ല അരിവേപ്പ്, അതുപോലെ തന്നെ പച്ചമഞ്ഞൾ, തോമച്ചം.
അരിയപ്പ ആ ഓമച്ചനല്ലോ, രാമച്ചോന്നല്ലേ?
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സെൻസർ ബോർഡുകാർ അത് കട്ട് ചെയ്ത് കളയും. അതുകൊണ്ട് നമ്മൾ തോമച്ചം എന്നാക്കി.
Okay okay
മനസ്സിലായോ? കലിപ്പനും കാന്താരിക്കും ഒരുമിച്ച് കുളിക്കുമ്പോ തേക്കാൻ പറ്റിയ ഒരേ ഒരു സോപ്പ് തേപ്പ് സോപ്പ്.
എന്റെ ശങ്കരനാരായണ സ്വാമി, ഇവ എന്തരക്കടെ വിളിച്ചു പറയണത്? നീ എല്ലാരും തൊലയ്ക്കാൻ വേണ്ടി വന്നേടാ നീ.
എടോ ഒന്ന് പറഞ്ഞോട്ടെ, ഇയാളൊന്ന് മാറി നിൽക്ക്.
എനിക്ക് പൈസ തരണം.
തന്ത വൈബ് കളിച്ച് നടക്കുന്ന ചെറുപ്പക്കാരായിട്ടും മുതുക്കനെന്നറിയപ്പെടുന്ന ആൾക്കാർക്ക് ഒരുമിച്ച് തേക്കാൻ പറ്റുന്ന സേപ്പ് തേപ്പ് സോപ്പ്. അറുപത്തിനാല് വയസ്സിൽ നിന്നും നേരെ പതിനെട്ടിലേക്ക് തേപ്പ് സോപ്പ്.
ഇരുപത്തിനാല് വയസ്സുമായിട്ടല്ലേടാ നിന്നെ ഈ വെളിച്ചെണ്ണ ഞാൻ എന്റെ തല വാരി തേച്ചത്. ഇപ്പൊ എനിക്ക് അറുപത്തിനാല് വയസ്സ് തോന്നിക്കൂലടാ.
എടോ എന്റെ ഇത് കാര്യം ചെയ്യ്, റിഹേഴ്സൽ വേണ്ട,
നീ എന്നെ ചതിച്ചല്ലടാ നീ.
ആ okay okay okay
നേരെ ടേക്ക്, അതാണ് നല്ലത്. ഇയാളുടെ കൂടെ ഫുഡ് കഴിച്ചിട്ട് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോണം.
okay sir, okay sir.
okay ആണല്ലോ? Rehearsal വേണ്ട, നേരെ ടേക്ക്.
അവിടെ കൊടുക്കും.
മാറി, സോപ്പ് അവിടെ. അയ്യോ പൊച്ചാ. അയ്യോ സാറേ, ഞാൻ ഓക്കെ ആണേ. ടേക്ക് ഓക്കെ, നോക്കാം.
സാറേ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
ചെയ്തോണ്ടിരിക്കല്ലോ.
എനിക്കൊരു കാര്യം സാറിന്റെ അടുത്ത് പറയാനുണ്ട്.
എടോ എന്താണ് പറ.
സാറിപ്പൊ പറഞ്ഞില്ലായിരുന്ന അതെല്ലാം എനിക്ക് നന്നായിട്ട് കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി സാറേ.
ആ ആ അതുകൊണ്ട്
അതുകൊണ്ട് എനിക്ക് സാറ് മാപ്പ് തരണം.
എന്നോട് ചെയ്തത് തെറ്റാണെന്ന് തനിക്ക് തോന്നി.
എനിക്ക് ഏറെക്കുറെ മനസ്സിലായി സാറേ.
ആ
അതുകൊണ്ട് ഞാൻ സാറിന്റെ അടുത്ത് കാല് പിടിക്കാൻ
അയ്യോ, എന്റെ
സാറിന്റെ ടവല് കൊടുക്കായി,
ഏ
താനിത് എന്ത് പരിപാടിയാണോ കാണിച്ചത്?
കുറച്ച് ടവല് ഞാൻ കൊടുക്കൂല.
ടവല് കൊടുക്കായി.
അത് എന്ത് നാട്ടിക്കുന്നു?
ഇയാളെ നാറ്റിക്കും ഞാൻ. ഞാൻ എന്താ ഇതിനകത്ത് ഫോണിനകത്ത് ഞാൻ പിടിച്ചിടും.
വീഡിയോ എടുക്കരുത്.
വീഡിയോ എടുത്തിട്ട് ഞാൻ എല്ലാ നാട്ടുകാരെ മൊത്തം കാണിക്കും. എനിക്ക് പൈസ തന്നു എനിക്ക് എനിക്ക് നഷ്ടപരിഹാരം തന്നെ ഞാൻ ഒന്നും ചെയ്യില്ല.
സാറേ ഇവിടെ കിടന്ന് ഓടാന്ന് ഓടൊന്നും ചെയ്യരുത്. വേറൊരു പ്രശ്നമുണ്ട്.
എന്താ പ്രശ്നം?
ഇതിനകത്തൊരു മീനവൻ പിടിച്ചിട്ടുണ്ട്.
മീനാ?
സ്വിമ്മിംഗ് പൂളിനകത്താ?
ഓ.
എന്തോ മീന്?
അരാമ പൈ എന്ന് പറഞ്ഞൊരു മീനാ.
അരാപ്പയ്മയാ?
ഓ.
എന്റെ ദൈവമേ, ഇത് എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു മാറ്റി.
സാറേ ഓടരുത്, അനങ്ങുമ്പോ കടിക്കും.
അത് അയ്യോ എന്റെ ദൈവമേ, ഇത് എന്തെങ്കിലും ഒന്ന് ചെയ്യണോ?
ഓടരുത് സാർ.
എടാ, ഞാൻ താൻ പറയുന്ന എന്ത് അഡ്ജസ്റ്റ്മെന്റിന് നിൽക്കാൻ തയ്യാറാണ്.
ആണല്ല, അങ്ങനെയാണെങ്കിൽ എനിക്ക് അമ്പത് ലക്ഷം രൂപ തരണം.
ആണ്. അമ്പത് ലക്ഷം ഒക്കെ അമ്പത് ലക്ഷം ഉറപ്പായിട്ടും ഞാൻ തരാം തരാം.
തരുമല്ല? അങ്ങനെയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. ഞാൻ ഈ പറഞ്ഞ സംഭവം ടവല് ഞാൻ തന്നോളാം.
എന്റെ ടവല് തിരിച്ചാ, എന്റെ ടവല് തിരിച്ചാ.
എന്നാ പിടിച്ചോ.
നല്ല
എന്റെ ദൈവമേ, അരാപ്പയ്മ.
കേസായി കൊണ്ട്.
എന്റെ ദൈവമേ, ഇപ്പൊ അരാപ്പയ്മ എല്ലാം കൂടെ കടിച്ചോണ്ടൊക്കെ പോയേനെ. രക്ഷപ്പെട്ടു. എന്റെ പൊന്നു സുഹൃത്തേക്ക് വന്നേ. നമ്മളതന്ന് പറഞ്ഞു തീർത്ത പ്രശ്നമാണ്. താങ്കൾ അന്ന് പറഞ്ഞതിന് ശേഷം ഇതുപോലുള്ള പരസ്യങ്ങളിൽ ഞാൻ അഭിനയിക്കാറില്ല. എന്ത് സാധനങ്ങളായാലും ഞാനത് ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ ആ പ്രോഡക്റ്റിന്റെ പരസ്യത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാറേ, ഇങ്ങനെയുള്ള സാധനത്തിന്റെ പരസ്യത്തിൽ അഭിനയിക്കാൻ നേരത്ത് നമ്മൾ സിനിമാ നടന്മാർ മാത്രമല്ല ഇതിന്റെ ഇതിന്റെ റിവ്യൂ പറയേണ്ടത്, മനസ്സിലായോ? സാധാരണക്കാർ ഉപയോഗിച്ചിട്ട് അതിന്റെ ഇത് പറയണം.
അതെ.
ചേട്ടാ ഒന്ന് ഇങ്ങ് വന്നേട്ടാ, ഇനി വാ ഇനി വാ. നമ്മൾ തമ്മിലുള്ള പ്രശ്നം തീർത്തേ.
തീർന്നാ?
ഇത് ഞങ്ങളുടെ തേപ്പ് സോപ്പാണ്, പുതിയതായിട്ട് ഇറക്കിയതാണ്.
ഉം. ഓ
ഇതൊന്ന് തേച്ച് നോക്കാം എങ്ങനെയുണ്ട്. കയ്യിലൊന്ന് തേച്ചിട്ട് ചേട്ടൻ തന്നെ എന്റെ റിവ്യൂ പറഞ്ഞു എങ്ങനെയുണ്ട്?
കൊള്ളാം കേട്ടാ, കൊള്ളാം കേട്ടാ, നല്ല അടിപൊളി.
ഏ കൊള്ളാ? ഏ അറിയുന്നില്ല,
സത്യം തേച്ചെന്ന് അറിയുന്നില്ല, ഒരു മിനിസം പോലെ അങ്ങനെ.
അയ്യോ
മിനുസം പോലെ.
നല്ല കൊള്ളാം, നല്ലതുണ്ട്.
ഇതാണ് പറയുന്നത്, സാധാരണക്കാർക്ക് ഏറ്റവും നന്നായി ഉപയോഗിക്കാനായിട്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയ സോപ്പ് തേപ്പ് സോപ്പ്. അപ്പൊ ഈ തേപ്പ് സോപ്പ് നിങ്ങളുടെ കുടുംബക്കാർക്കും നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവർക്കും ഇതൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം.
ഉം.
ഓക്കെ ആണല്ലോ?
കൊടുക്കാം.
അപ്പൊ എല്ലാ പ്രശ്നവും തീർന്നില്ലേ? സന്തോഷമായി.
അതാ ഇനി ഇത്രയുള്ളൂ പൈസ.
അയ്യോ,
പരിചയപ്പെടുത്ത ചെറിയൊരിത്, ചെറിയ ഒരു ചൊറിച്ചിൽ പോലെ ഒരു എന്തര, ഒരു ചെറിയ ഒരു ചൊറിച്ചിൽ പോലെ എന്തര ഒരു സംഭവം വരണം കേട്ടാ.
ഏ എന്ത് ചൊറിച്ചില്? അത് പിന്നെ സോപ്പിന്റെ ആയിരിക്കത്തില്ല,
കൈയൊക്കെ ഭയങ്കര.
സോപ്പിന്റെ ഇരിക്കൂല.
ഞാൻ തേച്ചതല്ലേ, സോപ്പിന്റെ അല്ല.
ശങ്കരനാരായണ സ്വാമി, അവൻ വീണ്ടും എന്നെ ചതിച്ചെന്നാണ് തോന്നുന്നത്. ആ മൊത്തം ചൊറിഞ്ഞു വാരണേ.
എടാ അതന്നെ അല്ലെന്ന്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇനി വളർത്ത് ഫുഡ് കഴിക്കുന്ന ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കാൻ വേണ്ടി ഈ കൈ ചൊറിഞ്ഞോണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ എവിടെ നിന്നാ ഫുഡ് കഴിക്കണത്?
ഇത് അതിന്റെ കുഴപ്പമല്ലെന്ന്.
അയ്യോ അയ്യോ, എന്റെ ശങ്കരനാരായണ സ്വാമിയേ.
അയാളെ വെള്ളത്തിലോട്ട് ചാടി.
അതിനെന്ത്
അതിനകത്ത് അരാപ്പയ്മ മീൻ കിടപ്പില്ലേ?
ചൊറിഞ്ഞ് ചാവുന്നതിനെക്കാളും നല്ലല്ലേ മീൻ പിടിച്ച് ചാവുന്നത്. ഏ.